Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് തുമ്മൽ ഗൈസ്, തുമ്മലും കണ്ണ് ചൊറിച്ചിലും അങ്ങ് ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര ഇറിറ്റേഷൻ ഇന്നലെ തൊട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് SSൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എണ്ണ വെച്ചിട്ട് പോയിട്ട് വെയിൽ കൊണ്ടതാന്ന് തോന്നുന്നു, ഭയങ്കര തലവേദന, ഭയങ്കര ടയേർഡാണ്. അപ്പോൾ ഇപ്പോൾ സമയം 6:12 കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇപ്പം നിക്കൂച്ചൻ വരും. നിക്കൂച്ചൻ ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ റിംഗ് ലൈറ്റ് ഒന്ന് ഓണാക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ എന്തൊക്കെയാണെന്ന് ഒരു പിടിയില്ല. കാരണം ഞാൻ തുണി മടക്കി വെച്ചു, പിന്നെന്തോ ചെയ്തേ, തേങ്ങ തിരുമ്മി കൊടുത്തു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഗൈസ്, വ്ളോഗ് കണ്ടിട്ടാരും കമൻ്റൊന്നും ചെയ്യാത്ത എന്താ? കമൻറ്റ് ചെയ്തിട്ടും ഒന്നും എനിക്ക് തിരിച്ച് റിപ്ലൈ ഒന്നും വന്നില്ലായിരുന്നു. കമൻറ്റ് ചെയ്തിട്ട് റിപ്ലൈ വന്നില്ല, എന്തൊക്കെയാണ് പറയണേ. അപ്പോഴത്തേക്കും ഗൈസ്, ഞാൻ അന്ന് ചോദിച്ച കമൻറ്റിന് എനിക്ക് ഇതുവരെ റിപ്ലൈ വന്നിട്ടില്ല. ആരാണെങ്കിലും റിപ്ലൈ തരേണ്ടതാണ്. നമുക്കിന്ന് നേരെ അടുക്കളയിലോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഉച്ചയ്ക്കത്തെ ഒരു ചെറിയ ടേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് പൈനാപ്പിളും സമൂസയും കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ let's go.
സമൂസ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പോൾ സമയം 2:30 കഴിഞ്ഞു, കണ്ടു, 2:30 ആയിട്ടുണ്ട് ഗൈസ് സമയം. അപ്പോൾ ഗൈസ്, ഇവിടെ ഒന്നും ആയിട്ടില്ല. പിന്നെ മറ്റേ പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് തണ്ണിമത്തൻ, മുസമ്പി, മുന്തിരിങ്ങ, പിന്നെ നിക്കൂച്ച മുട്ട ബജ്ജി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
പൈനാപ്പിൾ. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് നോക്കേണ്ടത്?
അല്ലാ അല്ലാ
അതും ഉള്ളി ബജ്ജിയും ആൻഡ് സമൂസ,
സുബ്ഹാനല്ലാഹി വബിഹംദിഹി.
പപ്പരയ്ക്ക കണ്ടോ, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, ഓമയ്ക്ക മറ്റേ പിട, പിന്നെ ഇത് ഷാർജ, പിന്നെ ചായ.
ഓമയ്ക്ക ഓമയ്ക്ക.
ഇത്രയുമാണ് ഗൈസ് നമുക്ക് ഇന്ന് കഴിക്കാനുള്ളത്, കണ്ടു.
ഞാൻ പറയുന്നത് പൊരി കുറച്ച് തന്നാൽ ഭക്ഷണം കഴിക്കത്തുള്ളൂ.
അപ്പം നമുക്കിനി നോമ്പ് തുറക്കുമ്പോൾ കാണാം.
കൂടുതലാകുമ്പോൾ ഇതെല്ലാം കഴിക്കുമ്പോഴത്തേക്ക് ഭക്ഷണത്തിനോട് മടുപ്പ് വരും നമുക്ക്.
10 എണ്ണം മേടിച്ചോണ്ടിരുന്ന അന്നേരം 5 മതിയെന്ന് പറഞ്ഞാൽ 5 ആക്കി. ഇന്നിപ്പോ 10, 10, 18, 20 എണ്ണം വന്നില്ലേ?
അതന്നെയായി പറയുന്നത്.
നമുക്ക് ഏകപ്പെട്ട അടങ്ങെന്ന് പറഞ്ഞാണ്.
എന്നിട്ട് ചവയ്ക്കുന്നു നോക്കിയത്
കുഴപ്പമില്ല, മറ്റുവിൻ്റെ കൈമാറ്റിയാലേ മറ്റേ കാണാൻ പറ്റത്തുള്ളൂ.
പിന്നെ
ഫൈനലി അങ്ങനെ ഞാൻ
കളിച്ച്
ഹായ്.
പോയി ഒന്നുകൂടി
പോരെ.
കളിച്ചോണ്ട് ഇങ്ങനെ എടുക്കും.
കുളിച്ചു ഗൈസ്, അങ്ങനെയെങ്കിലും തുമ്മൽ മാറട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കണ്ണ് കണ്ടു ചൊറിഞ്ഞങ്ങ് വല്ലാണ്ടായി, അങ്ങ് തുമ്മിയിട്ടങ്ങ് വല്ലാണ്ട് മൂക്കൊക്കെ അങ്ങ് ചൊറിഞ്ഞിട്ട് ഇതായി. ഇപ്പോൾ ഒരു കുറവുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം തുമ്മി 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 മനുഷ്യൻ്റെ ഉപ്പാട് വന്ന്, കാരണം മൂക്കിങ്ങനെ തെറിച്ചിരിച്ചിരിച്ചിരിച്ചിരിക്കുക. അപ്പോൾ ഇപ്പം ഞാൻ കിടക്കാൻ പോകണം, കണ്ടു നൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിടക്കാൻ വേണ്ടി പാവക്കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ഗോയിങ് ടു സ്ലീപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.